Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പേടിച്ച് വിറച്ചതേ നമ്മുടെ ചന്ദ്രമതി എല്ലാവരുടെ അടുത്ത് നിന്ന് ഓടി ഇങ്ങ് പോന്നു. എന്നിട്ട് താഴെ വന്ന് ചങ്കെടുപ്പോട് കൂടി ഇങ്ങനെ നിൽക്കുക. ആ സമയത്താണ് സുധി അങ്ങോട്ടേക്ക് വരുന്ന അമ്മയ്ക്കരികിലേക്ക്. അപ്പോൾ എടാ, ഈ സച്ചിയും രേവതിയും എവിടെ പോയിരിക്കുന്നാടാ? അത് പിന്നെ അവരെവിടെയെങ്കിലും പോട്ടെ അമ്മേ, നമുക്കെന്താ ഇപ്പോൾ കുഴപ്പമെന്ന് സുധി ചോദിക്കുമ്പം നമ്മൾ കൊടുത്ത ആഭരണങ്ങളും കൊണ്ട് അവർ പോയിരിക്കുന്നത്, അതാടാ എൻ്റെ ടെൻഷൻ എന്ന് അമ്മ പറയുമ്പം അതിനെതിരെ അമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നതെന്ന് ചോദിച്ചു സുധി. എടാ, അവരത് വിൽക്കാനോ പണയം വെക്കാനാണോ കൊണ്ടുപോയതെങ്കിലേ അത് ഗോൾഡ് കവറിങ് ആഭരണങ്ങളാണെന്ന് അവർ തിരിച്ചറിയില്ലേന്ന് ചോദിച്ചു ചന്ദ്ര. ശോ എൻ്റെ ദൈവമേ, പിന്നെ ഇവിടെ എന്താ നടക്കാന്ന് പറയേണ്ട കാര്യമില്ലല്ലോ എന്നമ്മ ചോദിക്കുമ്പം ഏയ് അമ്മ വെറുതെ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കില്ല, അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നും പറഞ്ഞ് മാൻ സമാധാനിപ്പിക്കാം. സ്വർണം പണയം വിൽക്കുകയോ അല്ലെങ്കിൽ വിൽക്കുകയോ ചെയ്യേണ്ട ആവശ്യം ഇപ്പം അവർക്കില്ലല്ലോ എന്നും പറഞ്ഞ് ഇവർ രഹസ്യം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതും കണ്ടുകൊണ്ടാണ് അച്ഛൻ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം രണ്ടിൻ്റെയും ഇപ്പം അത്ര പന്തിയല്ലെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. എന്താ അമ്മയും മോനും കൂടെ ഒരു സ്വകാര്യം പറച്ചില്? എന്ത് സ്വകാര്യം? അമ്മയുടെ പിറന്നാൾ ആഘോഷം നമുക്ക് ഗംഭീരമാക്കണമെന്ന് ഞാൻ ഇവനോട് പറയുകയായിരുന്നു എന്ന് ചന്ദ്ര പറയുമ്പോൾ, ഓ നീ അങ്ങനെ പറയും, പിറന്നാൾ ആഘോഷം എങ്ങനെ കൊളവാക്കാമെന്ന് ആലോചിക്കായിരിക്കും രണ്ടുപേരും കൂടി എന്ന് അച്ഛൻ പറയുമ്പം, അച്ഛാ ഞങ്ങൾ അങ്ങനെയൊക്കെ ചിന്തിക്കും അച്ഛാ, ചുമ്മാ അച്ഛൻ ഇങ്ങനെ ഓരോന്ന് പറയരുത് കേട്ടോ, നിങ്ങളതല്ല അതിൻ്റെ അപ്പുറം ചിന്തിക്കുന്നവരാണെന്ന് എനിക്കറിയാമെന്ന് രവിയേട്ടൻ അന്നേരം പറഞ്ഞു. അതെ, അങ്ങനെ ഒരു ചിന്ത വല്ലതും നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിലേ അതൊന്നും വേണ്ട, പറഞ്ഞത് മനസ്സിലായില്ലേ എന്ന് ചോദിച്ച് രവിയേട്ടൻ അവിടെ നിന്ന് അങ്ങ് പോയി. രണ്ടും കൂടെ കുത്തിയിരുന്ന് ആലോചിക്കുകയാണെന്നും പറഞ്ഞ് അച്ഛൻ പോയപ്പോൾ കണ്ടില്ലേ പറഞ്ഞിട്ട് പോകുന്നത് എന്ന് സുധി അമ്മയോട് ചോദിക്കുവാണ്. അത് കഴിഞ്ഞ് ഇവർ രണ്ടുപേരും വീട്ടിൽ വന്നു. അപ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും രേവതി സച്ചിയെ വിളിക്കുക, സച്ചേട്ടാ ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ എന്നും ചോദിച്ച്. അപ്പോൾ എനിക്ക് ദേഷ്യം അടക്കാൻ കഴിയുന്നില്ല രേവതി എന്നും പറഞ്ഞുകൊണ്ട് സച്ചി രേവതിയോട് പറയുക കേട്ടോ, ഞാൻ അറിയാതെ പറഞ്ഞു പോകും, സുധിയാണിത് ചെയ്തത്, അതെനിക്ക് 100% ഉറപ്പാണെന്നും രണ്ടെണ്ണം കൊടുത്താ അവൻ സത്യം പറഞ്ഞോളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി ദേഷ്യപ്പെടുമ്പോൾ അച്ഛമ്മയുടെ പിറന്നാളാഘോഷം ഒന്ന് കഴിയട്ടെ, നമുക്ക് ചോദിക്കാലോ സച്ചിയേട്ടാന്ന് പറഞ്ഞു. ശ്ശേ നാശം, അതുവരെ എനിക്ക് ക്ഷമിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് പറയും. സച്ചേട്ടാ വേണ്ട, എൻ്റെ തലയിൽ തൊട്ട് സത്യം ചെയ്തൊക്കെ സച്ചേട്ടൻ മറന്നു എന്ന് രേവതി അന്നേരം സച്ചിയോട് ചോദിച്ചു. അന്നേരം സച്ചി ഇപ്പൊ ഒന്നും പാടില്ലാത്ത അവസ്ഥയിൽ ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്ലീസ് സച്ചേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ആ സമയത്ത് നമ്മുടെ ശ്രീകാന്തും അച്ഛനും ഒക്കെ അവിടെ ഭയങ്കര ഒരുക്കങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ എന്തിനാന്ന് അമ്മ ചോദിക്കും, നമ്മളായിട്ടൊരു കുറവും വരുത്തരുതെന്നൊക്കെ പറഞ്ഞ രവിയേട്ടന് ഭയങ്കര പണിയാണ്. ഇത് അമ്മയ്ക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ഫംഗ്ഷനായിട്ട് മാറണമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛമ്മയ്ക്ക് മാത്രമല്ല അച്ഛാ, നമുക്ക് ആർക്കും മറക്കാൻ പറ്റാത്തൊരു ഫംഗ്ഷനായിരിക്കും ഇത് എന്നൊക്കെ അറിയാതെയാണെങ്കിലും അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് രേവതിയും സച്ചിയും കൂടെ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ വരുമ്പോൾ അച്ഛൻ ഭയങ്കര ഒരുക്കത്തിലാണ്. അപ്പോൾ രേവതി ഇത് കാണിച്ചു കൊടുത്തു. അതായത് സ്റ്റെയറിന് മുകളിലൊക്കെ കയറി നിന്ന് അച്ഛൻ റെഡിയാക്കുന്നത് കണ്ടോ അച്ഛൻ്റെ സന്തോഷം. സച്ചേട്ടനായിട്ട് അത് കെടുത്തണോ എന്ന് രേവതി അന്നേരം ചോദിക്കും. അപ്പോൾ സച്ചി ഇങ്ങനെ അച്ഛനെ നോക്കുക കേട്ടോ. പിന്നെ ഇപ്പം സച്ചേട്ടനോട് ചോദിച്ചാൽ ഈ സന്തോഷം എല്ലാം ഇല്ലാണ്ടാവില്ല സച്ചേട്ടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ പിറന്നാൾ ആഘോഷം കഴിഞ്ഞ് അച്ഛൻ വന്ന് തിരികെ പോട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് സമാധാനമായിട്ട് ചോദിക്കാമല്ലോ. അപ്പം ശരിയെന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ നിൽക്കുമ്പോൾ അച്ഛൻ പൂവൊക്കെ കെട്ടി തിരിഞ്ഞു നോക്കുമ്പോൾ ഇവരെ കണ്ടു. ആഹാ, നിങ്ങൾ വന്നോ, അച്ഛനിങ്ങ് മാറിയിരിക്കും, ഞാൻ ചെയ്തോളാമെന്ന് സച്ചി പറയുമ്പോൾ, ആ പോടാ അവിടുന്ന്, ഞാൻ ചെയ്യാനുള്ള ജോലി നിങ്ങൾ ഞാൻ തന്നെ ചെയ്യണ്ട, നീ ചെയ്താൽ മതിയോ, എനിക്കതിനുള്ള സംതൃപ്തി നീ ചെയ്താൽ കിട്ടുമോ എന്നൊക്കെ അച്ഛൻ ഇങ്ങനെ മോനോട് ചോദിക്കുക. അപ്പോൾ സച്ചിക്ക് ഭയങ്കര സങ്കടം. സച്ചി ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ വർഷയും ശ്രീകാന്തൊക്കെ ഭയങ്കര ഹാപ്പി ആട്ടോ. അപ്പോൾ ഓ പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കും അവിടെ ശ്രുതി. ഈ സമയത്താണ് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രുതി അങ്ങോട്ടേക്ക് വന്നപ്പം, അല്ല നിങ്ങളിതെവിടെ പോയതാ എന്ന് ചോദിച്ചു. അതെന്തൊരു ചോദ്യമാടാ അത്, അവരെവിടെ പോവാനാണെന്ന് അച്ഛൻ ചോദിക്കുക. അമ്മയ്ക്ക് ഗിഫ്റ്റ് വാങ്ങിക്കാൻ പോയതായിരിക്കുമെന്നും രവിയേട്ടൻ പറയുക. അല്ല ഗിഫ്റ്റൊന്നും കൈ കാണുന്നില്ലല്ലോ എന്ന് അച്ഛൻ പറയുമ്പോൾ സജീവനെ തുറിച്ച് നോക്കുക കേട്ടോ. രണ്ടുപേരും ഇവനെ നോക്കുന്നത് കണ്ടപ്പോൾ ശ്രുതിക്കൊരു പേടി. അത് വാങ്ങിച്ചിട്ട് കാറിനകത്ത് തന്നെ വെച്ചിട്ടുണ്ടാവും, നമ്മൾ കണ്ടാൽ എന്താണ് ഏതാണെന്നൊക്കെ ചോദിക്കില്ലേ, അതായിരിക്കും എടുക്കാത്ത എന്നും പറഞ്ഞു രവിയേട്ടൻ. അപ്പോഴിവരൊന്നും മിണ്ടുന്നില്ല. ഓ എന്നും പറഞ്ഞ് നിൽക്കുക. ശ്രുതി അന്നേരം ഇങ്ങനെ കള്ള നോട്ടം നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ സച്ചിയുടെ നോട്ടം കണ്ടപ്പോൾ ശ്രുതിക്കൊരു പേടി. ആഹാ, അപ്പൊ അച്ചമ്മയ്ക്ക് സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാനുള്ള പരിപാടിയാണല്ലേ എന്ന് വർഷ ചോദിക്കുമ്പം ഗിഫ്റ്റൊന്നും വാങ്ങിച്ചിട്ടില്ല വർഷയെന്ന് രേവതി പറയും കേട്ടോ. അപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടാവും അത് ഉറപ്പാണെന്ന് രവിയേട്ടൻ പറഞ്ഞു. വാങ്ങിക്കാതിരിക്കണമെങ്കിലേ നിങ്ങളല്ലാതിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ സച്ചിക്ക് ഇങ്ങനെ ചങ്ക് പിടയ്ക്കുക. അപ്പോൾ കള്ളം പറഞ്ഞ് നിൽക്കൊന്നും വേണ്ട മക്കളെ, നിങ്ങൾ എനിക്കറിയില്ലേ എന്നൊക്കെ രവിയേട്ടൻ ഇങ്ങനെ ഇവരോട് പറയുക. അപ്പോഴും ഓ പിന്നെ ഗിഫ്റ്റ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് ശ്രുതി. ശ്രുതി അന്നേരവും ഇങ്ങനെ സച്ചി തുറിച്ച് നോക്കുക. ശ്രുതി ഇവൻ്റെ നോട്ടത്തിൽ എന്തോ പന്തികേടുണ്ടല്ലോ ഈശ്വര ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ ഇവിടെ നിൽക്കുക. സച്ചി കണ്ണ് പറിക്കാതെ ഇവനെ തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ പന്തികേട് തോന്നിയിട്ട് ശ്രുതി അവിടുന്ന് പോവുക. അപ്പോൾ ശ്രുതി ചോദിച്ചു, ശ്രുതി ഇതെവിടെ പോവുക, എല്ലാവരും ഡെക്കറേഷൻ ചെയ്തുകൊണ്ട് നിൽക്കുന്നത് കാണുന്നില്ല, ഒന്ന് ഹെൽപ്പ് ചെയ്യുവാ എന്നും പറഞ്ഞ് വിളിച്ചു. എനിക്ക് അക്കൗണ്ട്സ് നോക്കാനുണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടുന്ന് തടി തപ്പി. അപ്പോൾ നീ ഇങ്ങനെ നോക്കി നിൽക്കാതെ നീ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കൂടിക്കാതെ സച്ചി എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ സച്ചിയെ കൊണ്ടും ചെയ്യിപ്പിക്കാം. സച്ചിയാണെങ്കിൽ തൻ്റെ ഉള്ളിലെ ദേഷ്യം മുഴുവൻ ബലൂൺ വീർപ്പിച്ച് തീർക്കുവാണ്. ആ സമയത്ത് ശ്രുതി മേളിൽ ചെന്നിട്ട് ഇങ്ങനെ നമ്മുടെ സച്ചിയെ നോക്കി. സച്ചി വീർപ്പിച്ച ബലൂൺ ഇങ്ങനെ ഞെക്കി അങ്ങ് പൊട്ടിച്ച് ഇവനെ നോക്കിയിട്ട് ആ സമയത്ത് എന്താണത് എന്ന് അച്ഛൻ ചോദിച്ചു. ഇത് എന്താടാ സച്ചി നോക്കി ചെയ്യണ്ടേന്നൊക്കെ അച്ഛൻ ചോദിക്കുക. അപ്പോൾ ഈ സച്ചിയുടെ നിപ്പും മട്ടും മാതിരിയൊക്കെ കണ്ടപ്പോൾ അച്ഛൻ എന്തോ പന്തികേട് തോന്നി. എന്താടാ എന്തേലും പ്രശ്നമുണ്ടോ എന്ന് അച്ഛൻ ചോദിച്ചു. ഏയ് ഒന്നുമില്ല അച്ഛാ എന്ന് സച്ചി പറയുക കേട്ടോ. പക്ഷെ രവിയേട്ടന് മനസ്സിലായി എന്തോന്നുണ്ടെന്ന്. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി ഇങ്ങനെ പേടിച്ച് പറിച്ചിങ്ങനെ നിൽക്കുക, അച്ഛനെങ്ങാനും കണ്ടു പിടിക്കുമോ എന്നൊക്കെയുള്ളൊരു പേടിയിൽ സച്ചി എന്നിട്ട് അടുത്ത ബലൂൺ വീർപ്പിക്കുക. ഇവനോടുള്ള കലിപ്പ് മുഴുവൻ വെച്ച ബലൂൺ വീർപ്പിക്കുന്നത്. സെക്കൻഡുകൾ കൊണ്ട് ബലൂണും വീർത്ത് വരുന്നുണ്ട്. അകത്ത് കയറി ചെന്നിട്ട് എൻ്റെ ദൈവമേ ഇങ്ങനെ ഒരു കോടാലി ഇനി അടുത്തത് എൻ്റെ തലയ്ക്കാണല്ലോ വരുന്നത് എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് സുധി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. സുധിക്ക് പേടിയായിട്ട് പാടില്ല. സച്ചി രേവതി എങ്ങാനും അറിഞ്ഞു കാണുമെന്നുള്ള ടെൻഷൻ ആശാനം. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ നടപ്പും ജനലിൽ പോയി ഇങ്ങനെ നോക്കി നിൽക്കുന്നത് എങ്ങനെയൊന്ന് സോൾവ് ചെയ്യുക എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധി ഇങ്ങനെ അവിടെ നിൽക്കുക. സച്ചിക്ക് പിടി കൊടുത്താൽ തീർന്നു എന്ന് സുധിക്കറിയാം. സുധി എന്നിട്ട് ഇങ്ങനെ ജനലിൽ പുറത്തേക്ക് നോക്കി നിൽക്കുമ്പോഴാണ് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നത്. കാലയിലൊന്നും നിൽക്കാതെ കാല് പറിച്ച് ചവിട്ടിക്കൊണ്ടിരിക്കുക ശ്രുതി പേടിച്ചിട്ടേ. അപ്പൊ ശ്രുതി കയറി വന്നിട്ട് മൊത്തത്തിൽ നോക്കി സുധി എന്നും പറഞ്ഞ് വിളിച്ചു. അപ്പോഴത്തേക്കും സുധി ഞെട്ടി തിരിഞ്ഞു നോക്കി. അപ്പോൾ പരിഭ്രമമൊക്കെ കണ്ടപ്പം എന്താ പറ്റിയേ, എന്താ സുധിക്ക് എന്താ ഒരു ടെൻഷൻ? അല്ല സച്ചി നിന്നോട് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല പറഞ്ഞില്ല. അല്ല അവൻ എന്നോട് എന്താ പറയാനുള്ളത്, എന്ത് പറയാനാണെന്ന് ചോദിച്ചു. അത് പിന്നെ ഞാൻ ചുമ്മാ ചുമ്മാ ചോദിച്ചതാ എന്നൊക്കെ പറയുമ്പോൾ ആ സുധിക്ക് എന്താ ഒരു ടെൻഷൻ പോലെ, എന്ത് പറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ടെൻഷനോ എനിക്കോ? ഏയ് എനിക്കെന്താ പ്രശ്നം, എനിക്കോ ഒരു പ്രശ്നവും ഇല്ല, ഞാനൊന്ന് ഫ്രഷായിട്ട് വരാവേ എന്നും പറഞ്ഞുകൊണ്ട് എന്തൊരു ചൂടാണേ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവുക. അപ്പോൾ ഈ തോർത്തും എടുത്തുകൊണ്ട് നേരെ മുറിയുടെ വെളിയിലേക്ക് പോവുക. അപ്പോൾ ശ്രുതി ചോദിച്ചു, സുധി സുധി എങ്ങോട്ടായി പോകുന്നത്, ബാത്റൂം ഇവിടെയല്ലേ? ആ അതെ അതെ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അങ്ങോട്ട് കയറിപ്പോയി. അങ്ങനെ സുധി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയുടെ ഫോൺ റിങ് ചെയ്യുന്നു. അപ്പോൾ കോള് കണ്ടപ്പോൾ അയ്യോ അമ്മയാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഫോൺ എടുക്കുക. പതുക്കെ ആരും കാണാതെ ആ ഹലോ എന്താ അമ്മ വിളിച്ചേ, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നമ്മുടെ ആദിക്കുട്ടനാ. അമ്മമ്മയല്ല അമ്മയുടെ മോനാ ഫോണിലെന്ന് ആദിക്കുട്ടൻ ഇങ്ങനെ ശ്രുതിയോട് പറയുമ്പം ആ ആദിമോനെ എന്നും പറഞ്ഞ് ഭയങ്കര സ്നേഹം. ഞാൻ മോനെ വിളിക്കാനിരിക്കാമെന്ന് പറയുമ്പോൾ അത് കള്ളമാണെന്ന് എനിക്കറിയാം, അമ്മയ്ക്ക് എന്നെ കാണണമെന്നൊന്നും ഇല്ലേന്ന് ചോദിച്ചു. എന്താ അമ്മ ഇങ്ങോട്ട് വരാത്തേ എന്നൊക്കെ ആദിക്കുട്ടൻ ചോദിക്കും കേട്ടോ. ആ സമയത്ത് അത് പിന്നെ ഞാൻ വരാം മോനെ എന്ന് പറഞ്ഞു. അമ്മേ ഞാനൊരു ഹാപ്പി ന്യൂസ് പറയട്ടെ അമ്മേ, അതെ ഇപ്രാവശ്യം മാത്സ് ടെക്സ്റ്റ് പേപ്പറില്ലേ എനിക്ക് ഫുൾ മാർക്കുണ്ടെന്ന് ആദിക്കുട്ടൻ ഇങ്ങനെ ശ്രുതിയോട് പറയുമ്പം അപ്പോൾ വെരി ഗുഡ് മുത്തേ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സ്നേഹം. അതെ നന്നായി പഠിക്കണം കേട്ടോ അമ്മയുടെ മോൻ, പഠിക്കാമെന്ന് പറഞ്ഞു. ഇതുപോലെ ഇനിയും നല്ല മാർക്കൊക്കെ വാങ്ങിക്കണമെന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ അമ്മയെ കാണണമെന്ന് പറഞ്ഞു. അമ്മയൊന്ന് ഇങ്ങോട്ടേക്ക് വാ എന്നും പറഞ്ഞ് പറയുമ്പം അമ്മ വരാമെന്ന് പറഞ്ഞില്ലേ, അമ്മ കുറച്ച് ബിസിയാ, പിന്നെ എന്നാലും അടുത്തൊരു ദിവസം തന്നെ വരാൻ കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്യാൻ നോക്കുമ്പോഴത്തേക്ക് എന്തേ സുധി കുളി കഴിഞ്ഞിട്ട് ഇറങ്ങി വന്നു. ആഹാ ശരി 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 മുത്തേ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ മുത്തോ അതാരാ എന്ന് പറഞ്ഞ് സുധി ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴാണ് ശ്രുതി തിരിഞ്ഞു നോക്കുന്നതും അഭിനയം ശ്രുതിയെ യാദൃശ്ചികമായി കണ്ടു എന്നുള്ള രീതിയിൽ. അപ്പോൾ ശ്രുതി അല്ല ആരോടാ നീ ഇപ്പോൾ ഫോണിൽ സംസാരിച്ചതെന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ എൻ്റെ ഫ്രണ്ടിനോടാ സംസാരിച്ചതെന്ന് പറഞ്ഞു. അല്ല മുത്തേന്നൊക്കെ വിളിച്ചതോ? ആ അതെ, അവളുടെ പേര് മുത്തുമണി എന്നാണെന്ന കാര്യം ഇങ്ങനെ നമ്മുടെ ശ്രുതി പറയാട്ടോ. ഞങ്ങൾ അവളെ മുത്തേ എന്നാ വിളിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ എന്തൊക്കെ പേരുകളാണല്ലേ എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഒരു ചിരിയോടും ചിരിച്ച് നിൽക്കുക കേട്ടോ. അല്ല ശ്രുതി, അച്ചമ്മയുടെ ബർത്ത്ഡേക്ക് നമുക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കണ്ടേ എന്ന് ശ്രുതി ഇങ്ങനെ ചോദിച്ചു. പിന്നെ നമുക്കൊരു മോതിരം വാങ്ങിച്ചു കൊടുത്താലോ എന്ന് ചോദിക്കുമ്പോൾ മോതിരം അതൊന്നും വേണ്ട, എന്തിനാ വെറുതെ ആവശ്യമില്ലാണ്ട് കൊണ്ട് കാശൊക്കെ നശിപ്പിച്ച് കളയുന്നേ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അച്ചമ്മയ്ക്ക് അല്ലെങ്കിലും എന്നേക്കാൾ കൂടുതലും സ്നേഹം സച്ചിയോട് തന്നെയാണ്. അവനു വേണ്ടി എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്, എനിക്ക് വേണ്ടി ഇതുവരെ ഒന്നും അച്ചമ്മ ചെയ്തിട്ടില്ല, ഗിഫ്റ്റ് ഒന്നും വാങ്ങിച്ചു കൊടുക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ അച്ചമ്മയ്ക്ക് എല്ലാവരും ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കില്ലേ സുധി, അപ്പോൾ നമ്മുടെ വകയായിട്ട് എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചു കൊടുത്തല്ലേ പറ്റുള്ളൂ എന്നൊക്കെ ചോദിച്ചു. അല്ല അങ്ങനെ നിർബന്ധമാണെങ്കിലൊരു 500 രൂപയുടെ സാരി വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അയ്യയുടെ 500 രൂപയുടെ സാരിയോ? ആ അത് മതി അച്ചമ്മയ്ക്കല്ലേ, അതൊക്കെ മതി, അതൊക്കെ ധാരാളം. 500 രൂപയുടെ സാരിയൊക്കെ അച്ചമ്മയ്ക്ക് ആവശ്യമുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതി അവിടെ നിന്ന് പോയി. ഊഹ് എൻ്റെ പൊന്നോ എന്നും പറഞ്ഞ് ശ്രുതി അവിടെ നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന വർഷ റൂമിലിരിക്കുന്നു. ശ്രീകാന്ത് അങ്ങോട്ടേക്ക് ചെന്നു. അപ്പോൾ ഒരു ഫോൺ എടുത്ത് കാണിച്ചിട്ട് ഈ ഫോൺ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഇത് നല്ല ഫോണാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് നമുക്ക് വാങ്ങിക്കാമല്ലേ എന്ന് ചോദിച്ചു. നിന്റെ നല്ല ഫോണാണല്ലോ, പിന്നെ എന്തിനാ നീ പുതിയ ഫോൺ വാങ്ങിക്കുന്നതെന്ന് ചോദിക്കുമ്പം അപ്പോൾ എനിക്കല്ല, അച്ചമ്മയ്ക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാനാണെന്ന് പറഞ്ഞു. അതിനാ വാങ്ങിക്കുന്നേ എന്ന് പറയുമ്പം ഇങ്ങനത്തെ ഫോണൊന്നും അച്ചമ്മയ്ക്ക് യൂസ് ചെയ്യാൻ അറിയില്ല, നീ വേറെ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ ശ്രീകാന്ത് പറഞ്ഞു. അപ്പോൾ യൂസ് ചെയ്യാനൊക്കെ ഞാൻ അച്ചമ്മയെ പഠിപ്പിച്ചോളാമെന്ന് പറഞ്ഞു. ഓ എടി, അച്ചമ്മയ്ക്ക് ഇതൊന്നും അങ്ങനെ സെറ്റാവില്ല, നമുക്കതൊക്കെ സെറ്റാക്കാവുന്നേ, അച്ചമ്മ ബ്രില്യൻ്റാ, പറഞ്ഞു കൊടുത്താൽ അച്ചമ്മയ്ക്കത് മനസ്സിലാകുമെന്ന് പറയുമ്പം അച്ചമ്മയ്ക്ക് ഇതൊന്നും ഇഷ്ടാവില്ല എന്ന് പറഞ്ഞു ശ്രീകാന്ത്. ഇഷ്ടാവുമെന്നേ ശ്രീകാന്ത് നോക്കിക്കോ, അച്ചമ്മ സീരിയലൊക്കെ കാണാറുണ്ടല്ലോ, ഇനി മുതൽ ഞാൻ വാങ്ങിക്കൊടുക്കുന്ന ഈ ഫോണിലും കാണട്ടെ എന്നൊക്കെ വർഷ പറയും. ശ്രീകാന്ത് നോക്കിക്കോ, 1-2 മാസം കഴിയുമ്പോഴേ അച്ചമ്മ റീല് ഷൂട്ട് ചെയ്ത് പോസ്റ്റ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുക വർഷ. ശരി, നിന്റെ ഇഷ്ടം പോലെ ആവട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ കേക്ക് മേടിക്കുന്ന കാര്യം പറയുമ്പോൾ കേക്കൊക്കെ അച്ചമ്മ കഴിക്കുമെന്ന് ചോദിച്ചു. അച്ചമ്മയ്ക്ക് ഷുഗർ അല്ലേ എന്നൊക്കെ വർഷ ചോദിച്ചു. അതെ, ഞാനുണ്ടാക്കുന്ന ഈ കേക്ക് ഷുഗർ പേഷ്യൻസിനും കഴിക്കാം, ഒരു പുതിയ റെസിപ്പിയാണ് ഞാൻ പരീക്ഷിക്കുന്നത്, എന്തുകൊണ്ടും ഇതൊരു സ്പെഷ്യൽ കേക്ക് തന്നെയായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കേക്കിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചു വർഷ. അപ്പം അതിപ്പോൾ പേര് അപ്പോൾ ഗ്രാൻഡ്മാ കേക്ക് എന്നാണെന്ന് ചോദിക്കുമ്പം ആ അത് കൊള്ളാമല്ലോ, നല്ല പേരാണല്ലോ, ഞാനിതൊരു പേരിട്ടിട്ടില്ലായിരുന്നു എന്ന് പറയുക നമ്മുടെ ശ്രീകാന്ത്. അപ്പോൾ ഗ്രാൻഡ്മാ കേക്ക് എന്ന് തന്നെ ഇടാം, പേരിട്ടതിനെ എനിക്കൊരു ഗിഫ്റ്റൊക്കെ തരണം കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ വർഷേ ആ ഇപ്പം തന്നെ തരാമെന്ന് പറഞ്ഞ് നമ്മുടെ വർഷയെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കുക ശ്രീകാന്ത്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന രേവതി നമ്മുടെ ലക്ഷ്മി അമ്മയെ വിളിക്കുക. അപ്പോൾ രേവതി മോളേന്നും പറഞ്ഞ് വിളിച്ചു. അമ്മേ നാളെ അച്ഛമ്മയുടെ 80-ാം പിറന്നാളാ, വൈകുന്നേരം വീട്ടിൽ ഫംഗ്ഷൻ ഉണ്ട്, നിങ്ങളെല്ലാവരും വരണേ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ എന്ന് പറഞ്ഞു. രവിയേട്ടൻ വിളിച്ചായിരുന്നു മോളേന്ന് പറയുമ്പം ആ അപ്പം അച്ഛൻ നേരത്തെ തന്നെ വിളിച്ചായിരുന്നല്ലേ എന്ന് ചോദിച്ചു. ആ വിളിച്ചായിരുന്നു എന്ന് പറഞ്ഞു. അല്ല സച്ചിയില്ലേ മോളെ എവിടെയെന്ന് ചോദിക്കുമ്പം ആ സച്ചേട്ടൻ എവിടെയുണ്ട്, ഡെക്കറേഷനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് സച്ചി അങ്ങോട്ടേക്ക് വന്നു. ആരാന്ന് ചോദിച്ചു. അമ്മയാന്ന് പറഞ്ഞു. ഫോണിങ് തരാൻ പറഞ്ഞ് സച്ചി ഫോൺ മേടിച്ചു. ആ ഹലോ അമ്മേ, മോനെ ഡെക്കറേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞോ എന്ന് ചോദിക്കുമ്പം ഇല്ല, രേവതി എല്ലാം പറഞ്ഞു കാണുമല്ലോ അമ്മയോട്, നാളെ വൈകുന്നേരം വീട്ടിലേക്ക് വരണം കേട്ടോ എന്ന് പറയുമ്പോൾ വന്നോളാം വരാം മോനെ എന്ന് പറഞ്ഞു. വീട്ടിൽ വന്ന് വിളിക്കാത്തതിലൊന്നും തോന്നരുത് കേട്ടോ അമ്മയെന്നൊക്കെ സച്ചി ഇങ്ങനെ അമ്മയോട് പറയാം. അപ്പം എന്ത് തോന്നാനാ മോനെ, ഞങ്ങളെന്താ പുറത്തുള്ളവരാണോ എന്നിങ്ങനെ അമ്മ ചോദിച്ചു. ഒരു കുടുംബം തന്നെയല്ലേ നമ്മൾ, ഉറപ്പായിട്ടും വരുമെന്നും അമ്മ മോനോട് പറയുകയും ചെയ്തു. ശരി അമ്മ, ഞാൻ രേവതിക്ക് കൊടുക്കാട്ടോ എന്ന് പറഞ്ഞു. ഫോൺ കൊടുത്തിട്ട് സച്ചി അങ്ങ് പോയി. അപ്പോൾ പിറന്നാളിന് വരുമ്പം അച്ചമ്മയ്ക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ, എന്തെങ്കിലും വാങ്ങിക്കണ്ടേന്ന് ചോദിച്ചു. അപ്പം ഞാനെന്ത് പറയാനാ അമ്മേ, അച്ചമ്മയുടെ സന്തോഷത്തിന് അമ്മയ്ക്ക് എന്ത് കൊടുക്കണമെന്ന് തോന്നുന്നു അത് കൊടുത്താൽ മതി എന്ന് രേവതി അന്നേരം പറഞ്ഞു. അപ്പോൾ സച്ചി അമ്മേ നോക്ക്, ഗിഫ്റ്റ് ഒന്നും വാങ്ങിക്കേണ്ട, അമ്മ ഒന്നിങ്ങ് വന്നാൽ മതിയെന്ന് സച്ചി പറഞ്ഞു. അല്ല മോനെ അതല്ല, ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് എന്തെങ്കിലും കൊടുക്കണ്ടേന്ന് അമ്മ ചോദിച്ചു. അന്നേരം ഒന്നും വേണ്ട അമ്മേ, നിങ്ങളൊന്നിങ്ങ് വന്നാൽ അച്ചമ്മയ്ക്ക് സന്തോഷമാകുമെന്നേ, അത് തന്നെയാണ് നിങ്ങൾ കൊടുക്കുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്നൊക്കെ സച്ചി ഇങ്ങനെ അമ്മയോട് പറഞ്ഞു. വെറും കൈയോടെ വേണം വരാൻ പറഞ്ഞത് കേട്ടോ എന്നൊക്കെ ചോദിച്ചു സച്ചി. അപ്പോൾ ശരി മോനെ എന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ സച്ചേട്ടൻ പറഞ്ഞ അമ്മ കേട്ടില്ലേന്ന് ചോദിച്ചു. അപ്പോൾ രേവതിയോട് അമ്മ ചോദിച്ചു, വെറും കൈയോടെ എങ്ങനെയാ മോനെ കയറി വരുന്നത്?
വെറും കൈയോടെ വന്നാൽ നിൻ്റെ അമ്മായിയമ്മ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞങ്ങളെ ശരിയാക്കുമെന്ന് പറഞ്ഞപ്പം സച്ചേട്ടൻ പറഞ്ഞു, അമ്മ കാര്യമാക്കണ്ട, അമ്മയ്ക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ശരി മോളെ എന്ന് പറഞ്ഞു ഫോണും അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ സച്ചി ഇത് കേട്ടു. സച്ചി കേട്ടിട്ട് രേവതിയോട് ചോദിച്ചു, നീ എന്തിനാ അമ്മയോട് അങ്ങനെയൊക്കെ പറയാൻ പോയേ? എന്തിനാ ഈ സമയത്ത് ആവശ്യമില്ലാത്ത ചിലവ്? ഇഷ്ടമുള്ളത് വാങ്ങിച്ചുകൊണ്ട് വരാൻ എന്തിനാ അമ്മയോട് പറഞ്ഞതെന്ന് ചോദിക്കുമ്പം അതൊക്കെ വീട് സച്ചേട്ടാ, നാളെ നമ്മൾ അച്ചമ്മയ്ക്ക് ഇപ്പം എന്ത് കൊടുക്കുമെന്ന് ചോദിച്ചു. കൊടുക്കാൻ ഉദ്ദേശിച്ച ഓട്ടക്കാരെ സുധി കാരണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അയ്യോ പതുക്കെ സച്ചിയേട്ടാ എന്നും പറഞ്ഞ് രേവതി വിളിക്കുക. ദേ ചുമ്മാതിരിക്കുക എൻ്റെ സച്ചിയേട്ടാ, ഇത് എന്താ ഇത്? നിങ്ങളുടെ ഏട്ടൻ അങ്ങനെ ചെയ്തത് നമ്മുടെ കയ്യിൽ തെളിവൊന്നുമില്ലല്ലോ. അപ്പോൾ എനിക്ക് ഉറപ്പുണ്ട് രേവതി, അവൻ തന്നെയാണ് അങ്ങനെ ചെയ്തത്, അല്ലാണ്ട് വേറെ ആരും അത് ചെയ്യത്തില്ല എന്നും സച്ചി ഇങ്ങനെ തറപ്പിച്ച് പറയുക രേവതിയോട്. കൊലി കയറി സച്ചി ഇങ്ങനെ ഇരിക്കുക. ഛേ, അച്ചമ്മയ്ക്കിനി എന്ത് കൊടുക്കും എന്ന് ചോദിച്ചപ്പം നമ്മൾ വിചാരിച്ചതുപോലെ സ്വർണത്തിൻ്റെ മാലയൊന്നും കൊടുക്കാൻ കഴിയില്ല, എന്നാലും എന്തെങ്കിലും കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എന്തോന്ന് കൊടുക്കാനാണ് നീ ഉദ്ദേശിക്കുന്നത്? അച്ചമ്മയ്ക്ക് ഇഷ്ടമുള്ള അച്ചമ്മയുടെ മനസ്സിൽ തൊടുന്ന എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന് രേവതി സച്ചിയോട് പറഞ്ഞു. ആ സമയത്ത് എന്താണെന്ന് ഇങ്ങനെ ആലോചിക്കുക. എന്തെങ്കിലും സാധനം വാങ്ങിച്ചു കൊടുത്താൽ അതിൻ്റെ സന്തോഷം കുറച്ച് നാളത്തേക്ക് കാണും. പിറന്നാളാഘോഷം കഴിയുന്നതോടെ അതൊക്കെ അങ്ങ് മറന്നു പോകും. അച്ചമ്മയുടെ മനസ്സിൽ തൊടുന്നത് പോലെ എന്തെങ്കിലും ചെയ്തു കൊടുത്താൽ അത് അച്ചമ്മ എന്നും ഓർത്തിരിക്കുമെന്നും രേവതി ഇങ്ങനെ സച്ചിയോട് പറയും കേട്ടോ. ആ ഗിഫ്റ്റ് കിട്ടിയതിൻ്റെ സന്തോഷം ജീവിത അവസാനം വരെ അച്ചമ്മയുടെ മനസ്സിലുണ്ടാവുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കാൻ പറഞ്ഞു രേവതി. അങ്ങനെ അത് പറഞ്ഞപ്പോൾ ശരിയെന്ന് പറഞ്ഞു സച്ചിൻ നിന്ന് ആലോചന തുടങ്ങി. അങ്ങനെ എന്താ അച്ചമ്മയ്ക്ക് ഇഷ്ടമുള്ളതെന്ന് അങ്ങനെ സച്ചി ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ എന്നിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോകും അച്ചമ്മയെ വിളിക്കാനായിട്ട്. എന്നിട്ട് പിന്നെ പോയി അച്ചമ്മയെ വിളിച്ചോണ്ട് വരും. അപ്പോൾ അച്ചമ്മയെ വിളിച്ചോണ്ട് വരുന്ന വഴിക്ക് അച്ചമ്മ സച്ചിയെ ശ്രദ്ധിച്ചു. നിനക്കെന്ത് പറ്റി, സുഖമില്ലേന്ന് ചോദിച്ചു. എനിക്ക് കുഴപ്പമൊന്നുമില്ല അച്ചമ്മേ. ബസ് സ്റ്റാൻഡിൽ നിന്ന് വരുമ്പോഴേ ഞാൻ ശ്രദ്ധിച്ചതാ നിന്റെ മുഖത്തെ സന്തോഷമില്ലായ്മ, എന്തോ ഒന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി, എന്താ കാര്യമെന്ന് പറയടാന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിൽ എന്ത് വിഷമമുണ്ടെങ്കിലും അതങ്ങ് പറന്നു പോകും എൻ്റെ അച്ഛമ്മയെ കാണുമെന്ന് പറഞ്ഞു. എന്നിട്ടാണോ നീ ഇങ്ങനെ മുഖം വേർപ്പിച്ച് മിണ്ടാണ്ടിരിക്കുന്നതെന്ന് അച്ഛമ്മ ചോദിക്കുമ്പോൾ അതൊന്നുമില്ല എൻ്റെ അച്ഛമ്മയെ, അച്ഛമ്മയ്ക്ക് തോന്നുന്നതാ, രാത്രി ഓട്ടം കഴിഞ്ഞ് വൈകിയാ വന്ന് കിടന്നതേ, ഉറക്കക്ഷീണമാ എന്ന് പറഞ്ഞപ്പം നിനക്ക് ഉറങ്ങായിരുന്നില്ലേന്ന് ചോദിച്ചു. നീ വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഓട്ടോ പിടിച്ച് വരുമായിരുന്നല്ലോ എന്നും പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലയെന്നും പറഞ്ഞ് അച്ഛമ്മയെ കൂട്ടാൻ വരുന്നത് ഒരു സന്തോഷമുള്ള കാര്യമല്ലേ എന്ന് ചോദിച്ചു സച്ചി. വാ എന്ന് പറഞ്ഞു. അച്ഛമ്മ അങ്ങനെ ഇരിക്കുക. അങ്ങനെ അച്ഛമ്മയും കൊച്ചുമോനും കൂടെ വർത്താനമൊക്കെ പറഞ്ഞ് വീട്ടിലോട്ട് പോകുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. ടാറ്റാ.